Praise the Lord. ആത്മീയ കാഴ്ച എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തൻ്റെ അനുഭവങ്ങളെ പങ്കുവയ്ക്കുവാനായിട്ട് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് പാസ്റ്റർ സണ്ണി സാം ജയ്പൂറാണ്. പാസ്റ്ററിനെ സ്നേഹത്തോടെ ആത്മീയ കാഴ്ച എന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Thank you sister.
പാസ്റ്ററെ, ഇന്ന് ആത്മീയ കാഴ്ച എന്ന പ്രോഗ്രാമിൽ തൻ്റെ അനുഭവങ്ങളെ പാസ്റ്റർ പങ്കുവയ്ക്കുമ്പോൾ ആദ്യമേ തൻ്റെ എവിടെയാണ് ജനിച്ചു വളർന്നത്, വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ആദ്യം പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
Okay, thank you sister for invite me for this ആത്മീയ കാഴ്ച. ഇങ്ങനെ ഒരു ക്ഷണം എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പേര് സണ്ണി സാം ഒഫീഷ്യൽ. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ എന്നെ ആദ്യമായിട്ട് അവർ ഷാജി എന്നാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ കലഞ്ഞൂർ പഞ്ചായത്തിൽ കൂടൽ വില്ലേജിൽ മുരുപ്പേൽ വീട്ടിൽ പെണ്ണമ്മ ശിംശോൻ, ശിംശോൻ ഐസക് എന്നീ ദമ്പതികളുടെ പ്രഥമ പുത്രനായി ജനിക്കുവാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് നൽകി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1968-ലാണ് ഞാൻ ജനിക്കുന്നത്. പക്ഷേ ഒരു യാഥാസ്ഥിതിക കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മാതാവ് ഒരു നല്ല പെന്തക്കോസ്ത് അനുഭവത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. പക്ഷേ മമ്മിയുടെ മാതാപിതാക്കൾ ഒരു നല്ല ഹസ്ബൻഡ് എന്ന നിലയിൽ അയച്ചപ്പോൾ തന്നെ എൻ്റെ പിതാവിൻ്റെ ആ പാരമ്പര്യം അദ്ദേഹത്തിന് വിടാൻ കഴിഞ്ഞില്ല. അങ്ങനെ കൂടലിൽ ഉള്ളതായ ആ സ്റ്റേഡിയം ജംഗ്ഷൻ അടുത്തുള്ള റോമൻ കത്തോലിക്ക ചർച്ചിൽ പോകണമെന്നുള്ള നിർബന്ധം എൻ്റെ മമ്മിയുടെ മേൽ അടിച്ചേൽപ്പിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ആ ചർച്ചിലേക്ക് പോയി എല്ലാ കുർബാനയും കൈക്കൊണ്ടു, പെരുന്നാളുകളിലൊക്കെ സംബന്ധിച്ചു. അതുപോലെ ചർച്ചുമായിട്ടുള്ള ബന്ധത്തെ വളരെ ആക്റ്റീവായിട്ട് പോകാൻ ദൈവം സഹായിച്ചു. അങ്ങനെ എൻ്റെ വളർച്ചയിൽ സ്കൂൾ പഠനം ആരംഭിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ മ്യൂസിക് കരിയറും ഞാൻ ആ സമയത്ത് തന്നെ തുടങ്ങി. കാരണം എൻ്റെ അയൽപക്കത്ത് ഒരു നല്ല മ്യൂസിക് മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കാതിൽ കേൾക്കുന്ന ആ സംഗീതത്തിൻ്റെ ഓരോ നാദങ്ങളും എൻ്റെ ജീവിതത്തെ വളരെയധികം സ്പർശിച്ചു. അത് തന്നെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു വേദനയുടെ വളർച്ചയായിട്ട് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞു. തുടർന്ന് അവിടെയുള്ളൊരു ഗവൺമെൻറ് സ്കൂളിൽ ഞാൻ എൻ്റെ പഠനം ആരംഭിച്ചു. അപ്പോൾ തന്നെ 3 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അനുജൻ ജനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ടൈറ്റസ് സാം എന്നാണ്. വീട്ടിൽ ഷിബു എന്ന് വിളിക്കും. ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കുടുംബസ്ഥരാണ്. എൻ്റെ അനുജൻ IPCയിലെ പാസ്റ്റർ, ഞാനും IPC ഹെബ്രോനിലെ പാസ്റ്ററാണ് ജയ്പൂരിൽ. എൻ്റെ ഭാര്യ ജോളി അരിയപ്പള്ളിയിൽ കുടുംബം. ഒരു യാക്കോബായ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ദൈവം ഞങ്ങൾക്ക് 2 ആൺമക്കളെ നൽകി. മൂത്ത മകന് ഡെറിക് സണ്ണിസാം, ഇളയ മകൻ ഡാനിയൽ സണ്ണിസാം. 10ലും 8ലുമായിട്ട് അവർ രണ്ടുപേരും പഠിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ അനുജൻ്റെ മകനും എന്നോടൊപ്പം തന്നെ ജയ്പൂരിൽ ഉണ്ട്. അദ്ദേഹം CMA continue ചെയ്യുന്നു, എക്സാം എടുത്തു, നല്ലൊരു സ്കൂളിൽ ജോലിയുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു മ്യൂസീഷ്യനാണ്. എൻ്റെ സഭയിൽ തന്നെ വളരെയധികം അതിശക്തമായി പ്രൈസ് ആൻഡ് വർഷിപ്പിൽ ഉപയോഗിക്കുന്നു.
എൻ്റെ ചെറുപ്പ സമയം എന്ന് പറയുമ്പോൾ വളരെയധികം വേദനകൾ കൂടെ കടന്നുപോയൊരു സമയമായിരുന്നു. കാരണം എൻ്റെ പിതാവിന് പെന്തക്കോസ്ത് ആ ഒരു സഭ ഇഷ്ടമല്ല, പെന്തക്കോസ്തിലെ പാസ്റ്റർമാരെ ഇഷ്ടമല്ല. അങ്ങനെയെങ്കിൽ ഒരു 7 അയൽവക്കത്തൂടെ പോലും അവർ പോകാൻ അനുവദിക്കുന്നത് സംശയത്തിന് കാരണമാക്കി തീർന്നു. അങ്ങനെ എൻ്റെ മാതാവ് വളരെയധികം ഉപദ്രവം ശരീരത്തിൽ ഏൽക്കുവാനിടയായി തീർന്നു. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് ഒരു വൈദ്യർ ഫാമിലിയിലൂടെ പെട്ട ആളായതുകൊണ്ട് ആയോധന കലയിലൊക്കെ അദ്ദേഹം വളരെ നിപുണനായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രഹരം മുഴുവൻ ഏറ്റുവാങ്ങുവാൻ എൻ്റെ മമ്മിയുടെ ശരീരം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ ആ പ്രായത്തിൽ ഇത് കണ്ടും കേട്ടും വളർന്നപ്പോൾ മനസ്സിലെന്തോ സംഗീതം ഒരു വഴിക്ക്, മറ്റൊരു ഭാഗത്ത് വേദന. അപ്പോൾ വേദനയും സംഗീതവും വളർന്നു വന്നപ്പോൾ എൻ്റെ ആത്മീയ കാഴ്ചപ്പാട് ഒരർത്ഥത്തിൽ വർദ്ധിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ വളർച്ചയിൽ അന്നത്തെ സമയത്ത് സ്കൂൾ ബസ്സില്ല, 8 കിലോമീറ്റർ ദൂരം നടക്കണമായിരുന്നു. ഒരുപക്ഷേ കാലിൽ ചെരുപ്പ് പോലും ഇല്ലാതെ നടന്ന് സ്കൂളിൽ പോകും, തിരിച്ചു വരുമായിരുന്നു. പക്ഷേ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം അന്ന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ പ്രിയ മമ്മി ഞങ്ങളെ രണ്ടുപേരെയും ആത്മീയമായി വളർത്താൻ വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടു. അങ്ങനെ കൊടുമണ്ണ എന്ന സ്ഥലത്ത് ഒരു ചർച്ചുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ ദൂരെയാണ്. ശനിയാഴ്ച വൈകിട്ട് ഞങ്ങളെ ആ ചർച്ചിലേക്ക് വിടും. അന്ന് രാത്രി യൂത്ത് മീറ്റിംഗ് കഴിഞ്ഞ് ആ സഭയിൽ കിടന്നുറങ്ങും. പിറ്റേ ദിവസം രാവിലെ സൺഡേ സ്കൂൾ, അത് കഴിഞ്ഞ് സഭായോഗം. അപ്പോഴേക്കും എൻ്റെ മമ്മി വരും, പപ്പ വരില്ല. കാരണം പപ്പ നേരെ കത്തോലിക്ക പള്ളിയിൽ പോകുമായിരുന്നു. പക്ഷേ ഇത് വളരെ വേദനയായി വീണ്ടും ഉപദ്രവം തുടർന്ന് കുറേ നാൾ പിന്നെ ഞങ്ങൾ ചർച്ചിൽ പോകാതെയായി, പോകാനുള്ള അവസരമില്ലായിരുന്നു. ഈ സമയത്ത് എൻ്റെ മമ്മി എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കണം, കാരണം മുൻപോട്ട് ഇനി യാത്രയില്ല. ആ സമയത്ത് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണമായി രാത്രി 12 മണിയായപ്പോൾ എൻ്റെ അനുജനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി. കയ്യിൽ എന്തോ ഉണ്ടായിരുന്നു. പിന്നീടാണ് അത് വിഷമാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇത് ഒരു പഴത്തിൽ വെച്ച് കഴിച്ചു, എൻ്റെ അനുജനും കൊടുത്തു. അപ്പോൾ ഞാൻ വീട്ടിൽ ഉറങ്ങുന്നു, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ പിതാവ് മറ്റൊരു ഭാഗത്തുണ്ട്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഏകദേശം 9,000 ഏക്കർ വിസ്താരമുള്ളൊരു കോർപ്പറേഷൻ പ്ലാന്റേഷനാണ്. അതിൻ്റെ രണ്ട് മലകൾക്കിടയിലുള്ളതായിരിക്കുന്ന ഒരു വലിയ ഡാം, എപ്പോഴും വറ്റാത്ത വെള്ളമുള്ള ഒരു സ്ഥലം. ഏത് മനുഷ്യനും പകൽ പോലും പോകാൻ മടിക്കുന്ന ആ സ്ഥലത്ത് എൻ്റെ മമ്മി രണ്ടും കൽപ്പിച്ച് എൻ്റെ അനുജനുമായിട്ട് പോയി. പക്ഷേ ഈ പഴത്തിൽ വെച്ചിരുന്ന ആ വിഷാംശം കഴിച്ചു, ബോധം നഷ്ടപ്പെട്ടു. വീണ്ടും ആണയിലേക്ക് എടുത്ത് ചാടണം എന്ന് തോന്നിയപ്പോൾ എൻ്റെ അനുജൻ ദൈവമേ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി പിന്നീട് എൻ്റെ കുടുംബത്തിൻ്റെ സമ്പൂർണ്ണമായ വിടുതലിന് കാരണമായി തീർന്നു. ആ സമയത്താണ് ഇതെൻ്റെ മോനാണ് വിളിക്കുന്നത് എന്നെന്ന തോന്നൽ തിരിച്ചു കയറുകയാണ്. അല്ലെങ്കിൽ അന്നുകൊണ്ട് എൻ്റെ മമ്മിയും എൻ്റെ അനുജനും ഈ ലോകത്തു നിന്ന് മാറ്റപ്പെടുമായിരുന്നു. അങ്ങനൊരു വലിയ അനുഭവം ചെറുപ്പ സമയത്തുണ്ടായിരുന്നു. അപ്പോഴും പിതാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. എങ്ങനെയോ വീട്ടിൽ തിരിച്ചെത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പിതാവിൻ്റെ പിതാവ് മരിക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾ പിതാവിന് ഗ്രാൻഡ് പായെ കാണാൻ വേണ്ടി ഞങ്ങൾ പോകാൻ തയ്യാറായപ്പോൾ ആ വീട്ടിൽ നിന്ന് ഒരു അംബാസഡർ കാറിൽ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നു. അത് വന്നതും രാത്രി 3 മണിക്ക് ശേഷമാണ് അവർ വരുന്നത്. അന്ന് രാത്രി ഞാനും എൻ്റെ മമ്മിയും പപ്പായും ഞങ്ങൾ 2 കുഞ്ഞുങ്ങളുമായിട്ട്, ഞാനപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഞങ്ങൾ ട്രിവാൻഡ്രം സൈഡിലേക്ക് യാത്ര, ആ സൈഡിൽ യാത്ര, വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു വലിയ മരത്തിൽ ഈ കാർ ഇടിച്ചു. കാരണം ഡ്രൈവർ ഉറങ്ങിപ്പോയി. ഇടിച്ചു. അടുത്തൊരു ഫർലോങ് ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ലിൽ ഇടിച്ചു. ഒരു തൊണ്ടിൻ കൂനിയിലൂടെ കാർ മറിഞ്ഞ് വലിയൊരു കൊക്കയ്ക്ക് പോയി. ഈ സമയത്ത് എൻ്റെ പിതാവിൻ്റെ മുൻനിരയിലുള്ള പല്ലുകളെല്ലാം അടർന്നു. ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ഒരു കണ്ണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് കുപ്പിച്ചിൽ കയറി. എൻ്റെ മമ്മിയുടെ ശരീരം മുഴുവൻ രക്തം വാർന്ന് വെള്ള സാരി മുഴുവൻ നിറഞ്ഞൊഴുകി ദൂരത്ത്. എൻ്റെ അനുജൻ എവിടെയോ തെറിച്ചു പോയറിയില്ല. ഞാൻ മാത്രം ആ കാറിൻ്റെ ഫ്രണ്ടിലുള്ള എൻജിൻ എൻ്റെ നെഞ്ചത്ത് ഇടിച്ച് ഞാൻ അനങ്ങാൻ വയ്യാത്തൊരു അനുഭവത്തിലായിരുന്നു. അങ്ങനെ അവിടുത്തെ മെഡിക്കൽ കോളേജിൽ ഞങ്ങളെല്ലാവരെയും, അവിടെ മുസ്ലിങ്ങളായിരുന്നു അവിടെ ചുറ്റുപാടും താമസിച്ചിരുന്നത്, അവർ ഞങ്ങളെ കൊണ്ടുചെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ വരുന്ന വാർത്ത, പത്തനംതിട്ട നെടുമൺകാവിൽ നിന്നും ഒരു ഫാമിലി വന്നു, എല്ലാവരും മരിച്ചുപോയി, ആരും ശേഷിക്കുന്നില്ല. ഞങ്ങളുടെ ആ കാറിൻ്റെ സ്പോട്ടിൽ കിടക്കുന്ന ഞങ്ങളുടെ രക്തം പുരണ്ട ശരീരമാണ് പത്രത്തിൽ വന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ആ കുടുംബം മൊത്തം നഷ്ടപ്പെട്ടു പോയി. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴാണ് ഈ വാർത്ത ഞങ്ങൾ അറിയുന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചില പാസ്റ്റർമാർ ആ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോഴും എൻ്റെ പിതാവിന് യാതൊരു മാറ്റമില്ല. അതെൻ്റെ മമ്മിയെ കൂടുതൽ തളർത്തി. വീണ്ടും ഞങ്ങൾ മരണം നടന്ന വീട്ടിൽ ചെന്നു. ഒരു മാസത്തോളം അവിടെ താമസിച്ചിട്ട് ഞങ്ങൾ മടങ്ങി വരികയാണ്. ഈ മടങ്ങി വരുന്ന സമയത്ത് എൻ്റെ പിതാവിന് പ്ലാന്റേഷൻ കോർപ്പറേഷൻ അതിൽ ഫാക്ടറിയിൽ ആ സമയത്ത് ജോലിയായിരുന്നു. ആ സമയത്ത് തന്നെ എൻ്റെ മറ്റൊരു ചർച്ചിൽ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മമ്മി ആരും അറിയാതെ ആ പ്രാർത്ഥനയ്ക്ക് പോയി, ഞങ്ങളെയും കൊണ്ടുപോയി. പക്ഷേ ഇതൊന്നും അറിയാതെ എൻ്റെ പിതാവ് രാവിലെ ജോലിക്ക് പോവുകയാണ്. പോയിട്ട് അന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ വരില്ല, ഓവർ ടൈമുണ്ട്. ഓവർ ടൈം ജോലി ചെയ്ത് രാത്രി ഏകദേശം ഒരു 10:45 ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി നടന്നു വരിക, ബസ്സില്ല. ആ നടന്നു വരുന്ന സമയത്ത് ആ ഫാക്ടറിയിൽ തന്നെ ഒരു വാഹനം കൊണ്ട് ചവിട്ടി നിർത്തി പറഞ്ഞു, ഐസക് സിംസൺ പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറി, ഞങ്ങൾ കുരിശുമുക്കിനെ കൊണ്ടിറക്കാമെന്ന് പറഞ്ഞു. കുരിശുമുക്ക് ഒരു കത്തോലിക്ക പള്ളിയുടെ ജംഗ്ഷനാണത്. അപ്പം ഇത്രയും 3 കിലോമീറ്റർ ദൂരത്തിനുള്ള എൻ്റെ പിതാവിനെ അവിടെ കൊണ്ടിറക്കി. ഇറക്കി കഴിഞ്ഞ് അവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, ഒരു 10 ചുവട് കൊണ്ട് മുമ്പോട്ട് വരുമ്പോൾ എൻ്റെ പിതാവിനെ ആക്രമിച്ച് കൊല്ലുവാൻ വേണ്ടി വടിവാളും കത്തിയുമായിട്ട് ആൾക്കാർ അവിടെ നിൽക്കുകയായിരുന്നു. അന്ന് എൻ്റെ പിതാവ് ഈ ലോകത്തുനിന്ന് വേർപെട്ടേനമായിരുന്നു. എൻ്റെ പപ്പായ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ദൈവത്തെ എതിർത്താൽ, പ്രാർത്ഥിക്കുന്നവരോട് മറുതലിച്ചാൽ ദൈവം ജീവൻ ഇവരെ എടുക്കും എന്നുള്ളൊരു സന്ദേശം. പെട്ടെന്ന് പിന്നെ ഞങ്ങൾ എവിടെയാണ് എന്നുള്ള കുരിശുമുക്കിന് ചില വീടുകൾ ചോദിച്ചു പറഞ്ഞു, ഇതുപോലെ മാവിൽ ഒരു വീട്ടിൽ പ്രാർത്ഥന നടക്കുന്നു. അങ്ങനെ ആ വീട്ടിൽ വന്നു നോക്കിയപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയിലിരിക്കുക.
ആ പ്രാർത്ഥന വെളിയിൽ തന്നെ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അകത്തുനിന്ന് പ്രവാചകൻ പേര് വിളിച്ച് പറഞ്ഞു, പുറത്തു നിൽക്കുന്നൊരു വ്യക്തി ദൈവം തൊടുന്നു. എൻ്റെ പിതാവ് വാവിട്ട് കരയേണ്ട ഒരു അനുഭവം ഉണ്ടായി. അന്നൊരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും ഞാൻ എൻ്റെ ഭാര്യയെ ഉപദ്രവിക്കില്ല, എൻ്റെ മക്കൾക്കൊരു മാതൃകയായിട്ട് തീരും. അന്ന് എൻ്റെ പിതാവിൻ്റെ രക്ഷയായിരുന്നു. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ ഞങ്ങൾ മക്കളായിരിക്കുമ്പോൾ തന്നെ പഠിക്കുമ്പോഴും ശുശ്രൂഷിക്കുമ്പോഴൊക്കെ പറയും, മോനെ, മൂന്ന് കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. പണം ആരോടും കടം വാങ്ങിക്കരുത്, നിങ്ങളെന്നും അവർക്ക് അടിമകളായിരിക്കും. സത്യം മാത്രമേ സംസാരിക്കാവൂ, വ്യാജം സംസാരിക്കരുത്. സത്യം സംസാരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരു മനുഷ്യനല്ല. മൂന്നാമത് പറഞ്ഞു, എപ്പോഴും പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും സാരമില്ല, പക്ഷേ പ്രാർത്ഥന സമയത്ത് പ്രാർത്ഥന കുറയ്ക്കരുത്. ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു വലിയ ചിന്തയാണത്. ഈ മൂന്ന് കൂട്ടം കാര്യം മരിച്ചു മൺമറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ നിന്നും മായാത്ത ചില ഓർമ്മകളാണ് എൻ്റെ പ്രിയ പിതാവ് ഞങ്ങൾക്ക് തന്നിട്ട് പോയത്. മരിച്ചിട്ട് ഇന്നേക്ക് 18 വർഷം കഴിയുന്നു. അപ്പോഴും എൻ്റെ മാതാവ് പ്രാർത്ഥിക്കും, പിതാവില്ലാത്തൊരു മക്കളായി അർദ്ധ അനാഥരായി വളരുന്നൊരു കുഞ്ഞുങ്ങളാക്കി എൻ്റെ കുഞ്ഞുങ്ങളെ മാറ്റരുതേ, സ്വർഗത്തിലെ ദൈവമേ, നീ എൻ്റെ മക്കൾക്ക് പിതാവായിരിക്കണമേ. ഇന്നും എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് സഹായമായിരിക്കുന്നത് എൻ്റെ സ്വർഗത്തിലെ ദൈവമാണ്. ആ സ്നേഹം ഒരിക്കലും മറക്കാൻ കഴിയത്തില്ല. പിന്നീട് ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ ധാരാളം കാര്യങ്ങളുണ്ട്. സൺഡേ സ്കൂളിന് ഞങ്ങളെ വിടുന്നു, രാത്രി ഞങ്ങളെ സൺഡേ സ്കൂളിൽ പോകുന്നു, പിറ്റേ ദിവസം സഭായം കഴിഞ്ഞ് വരുന്നു. അന്നുള്ള എല്ലാ കോമ്പറ്റീഷന് പങ്കെടുക്കുകയും അതുപോലെ പ്രൈസ് വാങ്ങിക്കുകയും പാട്ടിനും പ്രസംഗത്തിനും വാക്യ മത്സരത്തിനുമെല്ലാം അങ്ങനെ ആത്മീയമായി ഒരു നല്ല വളർച്ചയിലേക്ക് വരുവാൻ ഇടയായി തീർന്നു. തുടർന്നാണ് എൻ്റെ കോളേജ് വിദ്യാഭ്യാസം, തുടർന്ന് മ്യൂസിക് പഠിക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്ക് നൽകിയ ആ ഒരു നല്ല സന്ദേശം ഉൾക്കൊണ്ട് എൻ്റെ ദേശത്തുള്ള എല്ലാ കുട്ടികളെയും എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ ഫ്രീ ആയിട്ട് ട്യൂഷൻ എടുക്കുമായിരുന്നു. പൈസ വാങ്ങിക്കില്ല. പക്ഷേ ഞാൻ എൻ്റെ ട്യൂഷൻ തുടങ്ങുമ്പോൾ ആത്മീയമായ ഒരു ഗാനം പാടും, നിർത്തുന്നത് പ്രാർത്ഥിച്ചായിരിക്കും. 3 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു മെഗാഫോൺ ഉണ്ടാക്കിയിട്ട്, ഞാൻ താമസിക്കുന്നൊരു മലയോര പ്രദേശമാണ്, അതിൻ്റെ മുകളിൽ കയറി വാക്യം പറയണം. 18 കുട്ടികൾ ഉൾപ്പെടുന്ന ആ ചെറിയ ട്യൂഷനിൽ നിന്നും താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ വെളുപ്പിന് 5 മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ വരും. ഒരു കട്ടൻ കാപ്പി ഇട്ട് കൊടുത്തതിന് ശേഷം മെഗാഫോൺ എടുത്തിട്ട് ആ മലയുടെ മുകളിൽ പോയി, അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ആകാശത്തിൻ്റെ ഭൂമിക്ക് മീതെ രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു മാർഗം യേശു ക്രിസ്തു മാത്രം. അറിയാവുന്ന വാക്യങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. 10 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മലയിൽ നിന്നും അനേകർ രക്ഷിക്കപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെ എൻ്റെ മാതാവ് ഒരു ചെറിയ ഷെഡ് പോലെ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് പ്രാർത്ഥന തുടങ്ങി. അന്ന് പാസ്റ്റർ KC John, pastor, ചില പാസ്റ്റർമാരൊക്കെ എൻ്റെ വീട്ടിൽ വന്നു പ്രാർത്ഥിച്ചു. അങ്ങനെ ചെറിയൊരു സഭായോഗം വീട്ടിൽ ആരംഭിച്ചു. അനേകർ അതിൽ വളരെ ദീർഘമേറിയ ഒരു സാക്ഷ്യം ഞാൻ വളരെ ചുരുക്കി പറയുകയാണ്. അനേകർ രക്ഷിക്കപ്പെട്ടു. മർത്തോമക്കാരായിട്ടുള്ള ധാരാളം ഫാമിലിയുണ്ട്, കാത്തലിക്സ് ഉണ്ട്.
അതിൽ രക്ഷിക്കപ്പെട്ട് എൻ്റെ ദേശത്തുനിന്നും കാതോലിക്ക കുടുംബത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട ഒരു മിനി സഹോദരി ഇന്ന് ജിദ്ദയിലുണ്ട്. അവർ കുടുംബമായിട്ട് അവിടെ പാർക്കുന്നു. മക്കളെല്ലാം MBBS ഡോക്ടറായി അതേ നിലയിൽ ഉയർന്നു. ഇങ്ങനെ എണ്ണപ്പെട്ട് പറയുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ഏകദേശം 3 സഭകൾ എൻ്റെ മമ്മിയുടെ പ്രവർത്തനത്തിലൂടെ ദേശത്തിനുമേൽ ഉണ്ടാകുവാനിടയായി തീർന്നു. ഇന്നൊരു ഷാരോൺ സഭ അവിടെയുണ്ട്, പെനിയൽ പെന്തക്കോസ്ത് ചർച്ചുണ്ട്, അതുപോലെ ന്യൂ ഇന്ത്യ ബൈബിൾ ചർച്ച്. ഈ സഭകളൊക്കെ ഉണ്ടായി അനേക പാസ്റ്റർമാരെ വാർത്തെടുക്കുന്ന ഒരു സഭയായി അത് മാറ്റപ്പെടുവാൻ ഇടയായി തീർന്നു. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നിലയിൽ പോകുന്നു. ഇതിന് ശേഷമാണ് എൻ്റെ വിവാഹം നടക്കുന്നത്. ആര്യപ്പള്ളിയിൽ, അതായത് കുമ്പനാട്ട് വകയാറിൽ നിന്നും ഞാൻ വിവാഹം കഴിച്ച എൻ്റെ ഭാര്യയുടെ പേര് ജോളി. 2 മക്കളെ കർത്താവ് ദാനമായി നൽകി. പക്ഷേ ഈ മക്കൾ നൽകുന്നതിനും വർഷങ്ങൾ എടുത്തു. വിവാഹത്തിന് ശേഷം 6-7 വർഷം ഞങ്ങൾ മക്കളില്ലാതിരുന്നു. ഞാനീ പറയുന്നതൊക്കെ എൻ്റെ പ്രേക്ഷകർക്ക് അതൊരു സാക്ഷ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രയാസങ്ങളിലൂടെയാണ് നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചത്. എൻ്റെ പിതാവിൻ്റെയും എൻ്റെ മാതാവിൻ്റെയും ജീവിത അനുഭവങ്ങൾ, ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടതകൾ എടുത്തു പറയുവാൻ ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും സമയച്ചുരുക്കം കൊണ്ട് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. തുടർന്ന് എൻ്റെ വൈദിക വിദ്യാഭ്യാസത്തിന് ന്യൂ ഇന്ത്യ ബൈബിൾ കോളേജിൽ പോയി. അതിനുശേഷം എൻ്റെ BTH, MD ബാംഗ്ലൂരിൽ നിന്ന് MTH, ഈ ഡിഗ്രികളൊക്കെ കരസ്ഥമാക്കുവാൻ കഴിഞ്ഞു. അനേക സ്കൂളുകളിൽ അധ്യാപകനായി തുടരുന്നതോടൊപ്പം തന്നെ ബൈബിൾ സ്കൂളിലെ രജിസ്ട്രാർ പ്രിൻസിപ്പൽ എന്ന നിലയിലൊക്കെ സേവനമനുഷ്ഠിപ്പാനിടയായി തീർന്നു. ഇപ്പോൾ ഞാൻ ജയ്പൂരിൽ കർത്താവിൻ്റെ മഹത്വമുള്ള വേലയോടൊപ്പം ആയിരിക്കുന്നു. അതോടൊപ്പം സ്കൂളിലെ അധ്യാപകനാണ്, ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്, ചർച്ചിൻ്റെ പാസ്റ്ററാണ്, മീഡിയയുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ അനേകരെ കർത്താവിലേക്ക് ആദായപ്പെടുത്തുവാൻ സ്വർഗം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കുടുംബമായി കർത്താവ് ഉപയോഗിക്കുന്നു.
പാസ്റ്ററെ, അപ്പോൾ ഈ ഫാദർ മരിക്കുന്നതിന് മുമ്പ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതിന് ശേഷമാണോ മരണം സംഭവിച്ചത്?
അതെ, അദ്ദേഹം സ്നാനപ്പെട്ടു. കാരണം ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ലഭിച്ചതായ ആ ആത്മീക കാഴ്ചപ്പാടും ദൈവിക അരുളപ്പാടും എൻ്റെ പിതാവിനെ വളരെയധികം സ്വാധീനിച്ചു. അതിനുശേഷം എല്ലാ ആരാധനകളിലും മുടക്കം കൂടാതെ പോകുന്ന ഒരാളായിരുന്നു. കാരണം ഒരുപക്ഷെ 10 മണിക്ക് ആരാധന തുടങ്ങുമ്പോൾ 9 മണിക്ക് തന്നെ ചർച്ചിൽ ചെല്ലണം എന്ന നിർബന്ധം എൻ്റെ പിതാവിനുണ്ടായിരുന്നു. അതൊരു പക്ഷേ ആ കാത്തലിക് ചർച്ചിൽ രാവിലെ 6 മണിക്ക് പോകുന്ന ആ ഒരു പ്രകൃതിയായിരിക്കും. ആരാധനയ്ക്ക് ടൈമിംഗ് ഉണ്ടാകണം, പ്രാർത്ഥനയ്ക്ക് ടൈമിംഗ് ഉണ്ടാകണം. അങ്ങനെ ഒരു ഉപവാസ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയെ സംബന്ധിച്ചു. അതിനുശേഷം സ്നാനം എന്താണ് എന്നുള്ള ഒരു ക്ലാസ് അധ്യാപകൻ എടുക്കുവാനിടയായി തീർന്നു. സ്നാനത്തിൻ്റെ പ്രാധാന്യത എന്താണ്, സ്നാനപ്പെട്ടില്ലെങ്കിൽ നമ്മൾക്ക് സ്വർഗം നഷ്ടപ്പെടും, നിത്യത നഷ്ടപ്പെടും. ആ നിത്യതയുടെ നായകനായി ദൈവം അയച്ചത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെയാണ്. ആ യേശു ക്രിസ്തുവിനെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും നാവ് കൊണ്ട് ഏറ്റുപറഞ്ഞ് നമ്മൾ ജലത്തിൽ സ്നാനം സ്വീകരിച്ചില്ല എങ്കിൽ നിത്യത നഷ്ടപ്പെടും എന്നുള്ള ചിന്ത വന്നപ്പോൾ ഈ ലോകത്തിൽ 70 ഏറെയായാൽ 80 വർഷങ്ങൾ കഴിയുന്നത് നഷ്ടമാണെന്ന് എൻ്റെ പിതാവിന് തോന്നി. അങ്ങനെ പത്തനാപുരത്തുള്ള ഒരു ചെറിയ ഒരു കടവ് ഉണ്ടായിരുന്നു. അവിടെ സ്നാനപ്പെടുവാൻ ഇടയായി തീർന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1984 ഒരു അവധി സമയത്ത് എൻ്റെ പിതാവും എൻ്റെ അനുജനും ഒരേ ദിവസമാണ് സ്നാനപ്പെടുന്നത്. അത് തന്നെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. കാരണം എൻ്റെ പിതാവിൻ്റെ സ്നാനത്തിങ്കൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ അനുജനായിരുന്നു. കാരണം എൻ്റെ അനുജനെ സ്നാനപ്പെടുത്തി മുകളിലേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ പിതാവ് വളരെ ആകാംക്ഷയോടാണ് ആ ജലത്തിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ മമ്മയുടെയും കണ്ണ് നിറഞ്ഞു. കാരണം അന്ന് വരെ ഉപദ്രവിച്ച കരങ്ങൾ ഒരു ദൈവദാസൻ്റെ കരങ്ങളിലേക്ക് കൂപ്പിക്കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവം ഒരു സ്വർഗീയ സന്തോഷത്തിൻ്റെ അനുഭവമായിരുന്നു. പക്ഷേ അത് കണ്ടവർ പലരും പറഞ്ഞു, ഇതാണ് ജീവിതം. പക്ഷേ അത് കഴിഞ്ഞുള്ള ഒരു കുടുംബജീവിതം വളരെ അനുഗ്രഹമായിരുന്നു. കാരണം ജീവിതത്തിൽ ചിട്ട എന്ന് എന്താണ് പഠിച്ചത് എൻ്റെ പിതാവിൽ നിന്നാണ്. പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, ആത്മീയ കാര്യത്തിൽ വളരെ ചിട്ടയാണ്. ബാക്കി ഒരു കാര്യത്തിൽ അത്ര ചിട്ടയില്ലെങ്കിലും, ചിട്ടയുണ്ട് ഇല്ലെങ്കിലും പ്രാർത്ഥന ഉണ്ടാകണം, നല്ല ജീവിതമുണ്ടാകണം. അതിനുശേഷം എൻ്റെ വീട്ടിലേക്ക് ദൈവദാസന്മാർ വന്നാൽ ഏറ്റവും നല്ല ആതിഥേയനാണ് എൻ്റെ പിതാവ്. അവരെ നന്നായി സ്വീകരിച്ചു, അവർക്ക് നല്ല ആഹാരം കൊടുത്തു, അവർക്ക് നല്ല കൈമുടക്ക് കൊടുത്തു വിടുന്ന ആ ഒരു നല്ല സ്വഭാവം ഉണ്ടായിരുന്നു. കാരണം അതിനു മുമ്പ് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു കാര്യമായി തീർന്നപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായി. എന്നാൽ അതിനു മുമ്പായിരുന്നു എൻ്റെ സ്നാനം. എൻ്റെ സ്നാനം നടന്നത് 1983 ജാനുവരി മാസം 15-ാം തീയതി ഒരു അവധിയാകുന്ന സമയത്താണ്. കുമ്പഴ 6-ലാണ് ഞാൻ സ്നാനപ്പെടുന്നത്, പാസ്റ്റർ KC ജോണിൻ്റെ കരങ്ങളിൽ. അപ്പോൾ എന്നോടൊപ്പം തന്നെ സ്നാനപ്പെട്ട മറ്റു പലരും ഉണ്ടായിരുന്നു. ഒരു പാസ്റ്റർ സജി വർഗീസ്. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് യാത്രയായി കുവൈറ്റിൽ വന്നു. 7 സഭകൾ സ്വന്തമായി സ്ഥാപിച്ചു. അങ്ങനെ അനേക ദൈവദാസന്മാർക്ക് കൈത്താങ്ങലായി തീർന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എൻ്റെ മാതാവ് അതിനു മുമ്പേ സ്നാനപ്പെട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുടുംബമായി സ്നാനപ്പെട്ട് സത്യാരാധനയിലും കൂട്ടായ്മയിലും ഒരുമിച്ച് പോയി. എൻ്റെ വീട് തന്നെ ഒരു ആലയമായി മാറിയ അനുഭവങ്ങളുണ്ട്. എൻ്റെ ചുറ്റുപാടുകൾക്കെല്ലാം വലിയ അനുഗ്രഹമായി തീർന്നു. അതൊരു വലിയ നന്മയാണ്.
പിന്നെ പാസ്റ്ററെ, ജയ്പൂർക്ക് പോയത് എങ്ങനെയായിരുന്നു അതിന്റെ സാഹചര്യം?
ഞാൻ 2003 ഈ റിയാദിൽ ഞാൻ
റിയാദിൽ വന്നു.
വന്നു. അന്ന് അത് വരാനൊരു വലിയ സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു പബ്ലിക് മീറ്റിംഗ്, ഒരു ഉപവാസ പ്രാർത്ഥനയ്ക്ക് പ്രസംഗിക്കുന്ന ഒരു വിടുതൽ ശുശ്രൂഷകൻ എന്ന് അറിയപ്പെടുമ്പോൾ തന്നെ വൈദിക വിദ്യാഭ്യാസം കഴിഞ്ഞൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിയാൻ പലർക്കും കഴിയാതെ വന്നൊരു സാഹചര്യമാണ്. അങ്ങനെ പറക്കോട്ടുള്ള ഒരു സഭയിൽ ഞാനവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള ദൈവദാസൻ അത് തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ അങ്കിളിന് എറണാകുളത്തൊരു ബൈബിൾ കോളേജുണ്ട്, പക്ഷേ ഇപ്പോൾ അത് മലയാളം മീഡിയം, പക്ഷേ അത് ഇംഗ്ലീഷ് മീഡിയം ആക്കണം, പാസ്റ്ററെ കൊണ്ട് സാധിക്കുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്യാമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ ഞാൻ അടുത്ത ആഴ്ചയിൽ അവിടെ ചെല്ലുമ്പോഴാണ് പാസ്റ്ററുമായിട്ട് കണ്ടെത്തി ആ കോളേജിലുള്ള BTHനുള്ള ആപ്ലിക്കേഷൻ ഫോം എല്ലാം ഞാൻ തയ്യാറാക്കി. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തു. പിന്നെ ഞാൻ ആദ്യമായിട്ട് അവിടെ പഠിപ്പിക്കുന്നത് ഗ്രീക്ക് ഭാഷയാണ്. ഗ്രീക്കിൻ്റെ ആൽഫബറ്റ് മുതൽ ഏരിയോയിസ്റ്റ് വരെയുള്ള 33 ചാപ്റ്റർ അവിടെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ആ പാസ്റ്റർ ചോദിച്ചു, മോനെ നീ എൻ്റെ ശിഷ്യൻ തന്നെയാണോ? കാരണം ആ pastor New India Bible College BTH കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാനന്ന് 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ് ആ സമയത്ത്. അന്ന് ആ ചർച്ചിലാണ് ഞാൻ സൺഡേ സ്കൂളിൽ ചെല്ലുന്നത്. അന്ന് 250 കൊച്ചു വാക്യങ്ങൾ എന്നെ പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനി വാക്യം കാണാതെ പഠിക്കണം, പഠിച്ച് റെഫറൻസ് ചെയ്ത് നീ പറഞ്ഞ വാക്യ മത്സരത്തിന് ജയിക്കും, സമ്മാനം കിട്ടും. ഇനി പ്രസംഗ മത്സരത്തിന് ജോയിൻ ചെയ്തിട്ട് പ്രസംഗം അറിയത്തില്ലെങ്കിൽ റെഫറൻസ് ഇല്ലാതെ ഇതൊരു 10 വാക്യം അടുപ്പിച്ച് പറഞ്ഞാൽ അതൊരു പ്രസംഗമാകും. അങ്ങനെ എന്നെ പ്രോത്സാഹിപ്പിച്ച ആ ദൈവദാസൻ്റെ കോളേജിൽ ഞാൻ ആദ്യമായിട്ട് പ്രിൻസിപ്പളായിട്ട് ജോയിൻ ചെയ്യുകയാണ് 2002. അത് കഴിഞ്ഞ് 8 മാസമായപ്പോൾ പാസ്റ്റർ എന്നോട് പറഞ്ഞു, ഞാൻ സൗദിക്ക് പോവുകയാണ്, എത്രയും വേഗം പാസ്പോർട്ട് തയ്യാറാക്കി വെക്കണം. എനിക്ക് വലിയ അത്ഭുതമായിരുന്നു അതെങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ആ സമയത്ത് തന്നെ എന്നോട് കൂടെയുള്ള പല ദേവദാസന്മാരും ഉണ്ട് നമ്മുടെ ചുറ്റുപാടിലൊക്കെ. പെട്ടെന്ന് ഞാനിവിടെ വരികയാണ്. ഇവിടെ വന്ന് ഷുമേസിലെ ഇവിടെ ഒരു ബൈബിൾ വീട്ടിനകത്ത് തന്നെ വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു റൂമിൽ ക്ലാസ് ആരംഭിച്ചു. 85 സ്റ്റുഡൻ്റ് ആയിരുന്നു ആദ്യം എനിക്കുണ്ടായിരുന്നത്. ഈ ഷുമേസിൽ തന്നെ പല ബിസിനസ് മാൻ, പലതരത്തിൽ ജോലി ചെയ്യുന്ന ഹൈ ഒഫീഷ്യൽസ് വരുന്ന ഒരു കൂട്ടായ്മയായിരുന്നു അത്. അതിനുശേഷം ബത്ത, ബദിയ ഈ സ്ഥലങ്ങളിലും ആഴ്ചകളിൽ മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ വചനം ഇവിടെ പഠിപ്പിച്ചു. ഒരു മാസത്തേക്ക് വന്നു. ഏകദേശം 9 മാസം കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്. തിരിച്ചെല്ലുന്നു, എൻ്റെ വിവാഹം നടക്കുകയാണ്. അങ്ങനെയാണ് ആര്യപ്പള്ളിയിൽ ഉള്ള ജോളി സഹോദരിയെ വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിക്കുമ്പോൾ തന്നെ എനിക്ക് നോർത്ത് ഇന്ത്യക്ക് വരാൻ ടിക്കറ്റ് അദ്ദേഹം എടുത്തു. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. വിവാഹത്തിൻ്റെ എൻഗേജ്മെൻറ്റ് നടക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു സംഭവം ആരുടെയെങ്കിലും കുടുംബജീവിതത്തിൽ നടന്നു എന്നുള്ളത് എനിക്ക് വലിയ സംശയമാണ്. കാരണം ദൈവം കൊണ്ടുപോകുന്ന വഴി. ആ സമയത്ത് ഞാൻ എറണാകുളത്ത് കോളേജിൻ്റെ ചുമതല ഇരിക്കുന്ന സമയമാണ്. പെട്ടെന്ന് വിവാഹം കഴിഞ്ഞു, ഞങ്ങൾ നോർത്ത് ഇന്ത്യ വരുന്നു. അതിനുശേഷം ഡോക്ടർ TS David എന്ന് പറയപ്പെടുന്ന സാറുമായിട്ട് ഞാൻ കണ്ടുമുട്ടി. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അടുത്ത ദിവസം എൻ്റെ ബൈബിൾ കോളേജിൽ വരണം, ഇംഗ്ലീഷിൽ ഒരു മെസ്സേജ് എടുക്കണം. മെസ്സേജ് കഴിഞ്ഞപ്പോൾ സാറ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ എഴുതി എൻ്റെ കയ്യിൽ തരികയാണ് ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഞാൻ Asian School of the Evangelism and College എന്ന് പറയപ്പെടുന്ന ഒരു കൊറിയൻ ടച്ചുള്ള ഒരു കോളേജിൽ അധ്യാപകനായിട്ട് ഞാൻ പ്രവേശിച്ചു. 2003 മുതൽ ഏകദേശം ദീർഘവർഷങ്ങൾ അവിടെ അധ്യാപകനായി തുടർന്നു. അതിനുശേഷം ഹിന്ദുസ്ഥാൻ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു കോളേജിൽ പഠിപ്പിച്ചു. ഇതേ സമയം എൻ്റെ വിവാഹം കഴിഞ്ഞു. ഞാൻ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനിരുന്ന, പക്ഷേ 3 മാസം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചു പോയി. കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വന്നു. അത് തുടർന്ന് ബൈബിൾ കോളേജിൽ പഠിപ്പിക്കുകയും ചർച്ചിൻ്റെ ശുശ്രൂഷയുമായിട്ട് നോർത്ത് ഇന്ത്യയിൽ കുടുംബമായി തുടരുകയാണ്. വീണ്ടും 7 വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ദൈവം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നൽകിയത്. അതും ഒരു വലിയ അത്ഭുതമാണ്. ഒരു ദൈവദാസൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പറഞ്ഞു, അടുത്ത വർഷമാകുമ്പോൾ നിങ്ങൾക്ക് ആൺകുഞ്ഞുങ്ങളെ ദൈവം പ്രദാനം ചെയ്യും. ഓരോ വർഷങ്ങളുടെ ഗ്യാപ്പിൽ പ്രാർത്ഥിച്ചു, അങ്ങനെ ദൈവം ആദരിച്ചു. പക്ഷേ മക്കളില്ലാത്ത ഒരു അമ്മ അല്ലെങ്കിൽ ഒരു ഭാര്യ അനുഭവിക്കേണ്ട എല്ലാ വ്യഥകളും കുടുംബത്തിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും സഭയിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് എൻ്റെ വൈഫ്. പക്ഷേ ഇന്ന് ആ വേദനകളെല്ലാം മാറി കർത്താവിൽ ഒരുമിച്ച് ഞങ്ങൾ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ കേൾവിക്കാർക്ക് ഇത് വലിയ ആശ്വാസം. നിങ്ങൾ മക്കളില്ലാത്തവരാണെങ്കിൽ ദൈവത്തിൻ്റെ വേല വിശ്വസ്തമായി ചെയ്താൽ മക്കളെ നിങ്ങൾക്ക് നൽകും. ഇനി നിങ്ങളുടെ പിതാവോ മാതാവോ രക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കണ്ണീരൊഴുക്കി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ വേർതിരിക്കും. അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ എങ്ങും പോകണ്ട, കർത്താവിൻ്റെ പാദപീഠം തന്നെയാണ് നമ്മുടെ ആശ്രയം. അതാണ് എൻ്റെ ജീവിതം, എൻ്റെ അനുഭവം.
Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാൻ ദൈവം പാസ്റ്ററെ സഹായിച്ചല്ലോ. ഇനി നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പാസ്റ്റർക്ക് പറയാനുള്ളത്?
എന്നെ കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, പ്രശസ്തിയേക്കാൾ വിശ്വസ്തതയാണ് നല്ലത്. ഇന്നത്തെ ആത്മീക മണ്ഡലത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒന്നുകിൽ ഒരു കസേര അല്ലെങ്കിൽ ഒരു പ്രശസ്തി. അതും ദൈവത്തിൻ്റെ സുവിശേഷത്തെ ആധാരമാക്കി ആണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായിരിക്കണം. ഏത് ദുഃഖത്തിൻ്റെ സാഹചര്യങ്ങളും പെറുപെറുക്കരുത്, വേദനിക്കരുത്, കംപ്ലൈൻറ്റ് പറയരുത്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഠിനമായിരിക്കുന്ന വേദന വന്നപ്പോഴും വൈ എന്നൊരു ചോദ്യം ഇയ്യോബ് ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ട്? എന്തായിരുന്നാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി നിൽക്കും, ഒടുവിൽ അവൻ എന്നെ പൊടിമേൽ നിർത്തും എന്നുള്ള ആ അനുഭവമാണ് എൻ്റെയും ജീവിതം. എത്ര കഷ്ടത വന്നാലും എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്കല്ലാതെ മറ്റൊരിടത്തേക്കും നോക്കരുത്. 118-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, മനുഷ്യപുത്രന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അവനിൽ ആശ്രയിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് ഇന്നും മരണത്തിൻ്റെ താഴ്വരയിൽ നിന്നും നീക്കുപോക്ക് നൽകി ഇന്നും നിലനിർത്തി മരണത്തിൽ പോകുന്നവരെ ജീവങ്കലേക്ക് കൊണ്ടുവരുവാൻ ഒരു പ്രകാശമായി വഴികാട്ടിയായി ദൈവം ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു കൺക്ലൂഷൻ, ഉപസംഹാരമാണ് എൻ്റെ ഈ സാക്ഷ്യത്തിനുള്ളത്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രയും നേരം സാക്ഷ്യവുമായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പാസ്റ്ററിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
Thank you so much.
God bless you all.